Hey guys, welcome back to my YouTube channel. It's me Shaima Sufiyan. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു unboxing video ആണ്. ഏറ്റവും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ എന്താ പറയുക കിട്ടുമെന്ന് വിചാരിക്കാത്തൊരു unboxing video. എന്താണെന്ന് വെച്ചാൽ ഒരു വൺ വീക്ക് മുന്നേ ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. Temu ഇങ്ങനെ ഫൈവ് Free Gifts കൊടുക്കുന്നുണ്ട്, നമ്മൾ കുറച്ചാളെ ഇൻവൈറ്റ് ചെയ്യണം, അപ്പം കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യലെന്ന് വെച്ചിട്ട്. കുറേ ആൾക്കാർ ഇത് സത്യം തന്നെയാണോ എന്ന് വെച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾ ആ പിന്നെ എന്താണ് ഓർഡർ ആയതേ ഉള്ളൂ, കയ്യിൽ കിട്ടുമെന്ന് ആദ്യം നോക്ക് എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറേ ആൾ പറഞ്ഞു എന്താണ് Temuവിൽ ചീപ്പായിട്ടുള്ള പ്രോഡക്റ്റ്സാണ്, ഭയങ്കര ലോക്കലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം എനിക്ക് ഭയങ്കര ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ആ ഇത് കിട്ടും എന്നുള്ള, നമ്മുടെ കയ്യിൽ കിട്ടും, ഓർഡർ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന വെബ്സൈറ്റിലല്ല ഇത് കാണിക്കുന്നത്, നമ്മുടെ Temu ആപ്പിൽ തന്നെയാണ് നമ്മുടെ ഓർഡർ പ്ലേസ് ആയത് കാണിക്കുന്നത്. അപ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുറച്ച് പേരുടെ വാക്ക് എന്താ പറയുക, കിട്ടുമൊന്നും ചെയ്യില്ല, ഇതെല്ലാം ഫേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പം ചെറിയൊരു പേടി വന്നു. ആ പേടി മീൻസ് പേടിയല്ല, എന്നാലും ഞാൻ സ്റ്റോറി ഇട്ടല്ലോ, പിന്നെ ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ ആൾക്കാർ എന്നെ പറയല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. ബട്ട് ഇന്ന് എനിക്ക് ഡെലിവറി ആയി. പിന്നെ ഇന്ന് തന്നെ വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ നാളെയോ അല്ലെങ്കിൽ ഞാൻ പ്രിപ്പയർ ആയിട്ട് വീഡിയോ എടുക്കാമെന്നാണ് ഉണ്ടായത്. പക്ഷേ ഇത് എന്താ പറയുക, എപ്പോഴും എൻ്റെ ബോക്സ് അല്ലെങ്കിൽ പാഴ്സൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും അത് അൺബോക്സ് ചെയ്യാൻ ആഗ്രഹം എൻ്റെ ദുആക്കാണ്. അപ്പോൾ ഞാൻ പൊട്ടിച്ചോട്ടെ പൊട്ടിച്ചോട്ടെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു അടുക്കുമ്മാക്ക് വീഡിയോ എടുക്കാൻ, എപ്പം പറയും വീഡിയോ എടുക്കാനുള്ളതാണെങ്കിൽ ഓള് പൊട്ടിക്കൂല, ബട്ട് അല്ലാത്തത് ഞാൻ പൊട്ടിച്ചതെന്ന് പറയും. അപ്പോൾ ഇന്നത്തത് എന്നോട് പറഞ്ഞു പൊട്ടിച്ചോട്ടെ പൊട്ടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അടുക്കുമ്മാക്ക് വീഡിയോ എടുക്കാനുണ്ട്, എന്നാൽ വീഡിയോയിൽ ഞാനും വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഓക്കെ, ഇന്ന് നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് അൺബോക്സ് ചെയ്യാമെന്ന്. അപ്പം സംഭവം വന്നു, നല്ല ഹെവി ആയിട്ടുള്ള സംഭവം തന്നെയാണ്, ഒരു ഫൈവ് കെ ജീൻ്റെ പ്രോഡക്ട്സാണ്. പിന്നെ ഗിഫ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഓരോന്ന് കാണിക്കുമ്പം പറഞ്ഞു തരാം. അപ്പം let's unbox with ദുവ. ദുവ അപ്പം നമുക്ക് അൺബോക്സ് ചെയ്താലോ?
ഓക്കേ. ബാഗുണ്ടോ?
രണ്ട് ബാഗോ സ്കൂളിലെയാ?
ഫസ്റ്റ് ഞാനൊരു ഫൈവ് ആണോ ഫോർ ആണോ എന്നറിയില്ല, ഒരു ബാഗിൻ്റെ സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് അൺബോക്സ് ചെയ്യാം എല്ലാം. ഫസ്റ്റ് നമുക്ക് പ്രോഡക്റ്റ്സ് എല്ലാം ഉണ്ടോ നോക്കാം. പിന്നെ ഇത് ഇതാണ് നമ്മുടെ pillow case. Pillow case means നമ്മളെ സ്ക്വയർ പില്ലോ ഇല്ലേ, അതിൻ്റെ രണ്ട് കേസാണ്. കണ്ടിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്, നമുക്ക് നോക്കാം. പിന്നെ ഇത് ഞാൻ ദുവാക്ക് വേണ്ടിയിട്ട് സ്റ്റോക്കിങ്സ് എന്നൊക്കെ പറയില്ലേ, മറ്റേ സോക്സ് പാൻറ് പോലത്തെ, അത് നാലെണ്ണമുള്ളൊരു സെറ്റ് വാങ്ങിയതാണ്. പിന്നെ ഇത് ഹെയർ ബ്രഷാണ്. ക്വാ ക്രാഫ്റ്റിൻ്റെ എന്ന് കാണുന്നത്, ക്വാളിറ്റി ഉണ്ടോ എന്നൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ പറയാം. Five in one hair brush. എന്താ നോക്കട്ടെ. ആ ഇത് സെവൻ നമുക്ക് സ്റ്റോറേജ് ബാഗാണ്. നമ്മൾ ട്രോളിയിലൊക്കെ വെക്കുമ്പം നമുക്ക് ബാഗിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സെവൻ സ്റ്റോറേജ്. എല്ലാം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ട്രോളി കണ്ടു. ട്രോളി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ട്രോളിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ സെലക്ട് ചെയ്ത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്സ് അതിനകത്ത് തന്നെ എനിക്ക് മനസ്സിലായി, ഓ ഷിറ്റ്, ട്രോളി കേസാണ്. അപ്പം അങ്ങനെ മിസ്റ്റേക്ക് ആവും. ഭയങ്കര ഒരു കളറിലുള്ളതാണ് ഞാൻ സെലക്ട് ചെയ്തത്. സാരമില്ല, ഏതായാലും ഫ്രീ കിട്ടുന്നതല്ലേ, നമുക്ക് ഇനി വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല, കിട്ടിയത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യൽ തന്നെ. പിന്നെ ഇതൊരു മസാജ് ഗണ്ണാണ്. മസാജ് മസാജർ വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇക്കാക്ക് വേണ്ടിയിട്ട് ഒരു മസാജർ, ഭയങ്കര ഇഷ്ടമാണ് മസാജ് ചെയ്യാൻ, പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് മസാജ് ചെയ്ത് കൊടുക്കൽ. അപ്പം അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഫസ്റ്റ് ഇതിൽ തന്നെ തുടങ്ങാം അല്ലേ. എനിക്കിത് നോക്കി നോക്കാം. ഒരു മാനുവലുണ്ട്. ആ കണ്ടിട്ട് അടിപൊളി തന്നെയാണ്. ഓ സെറ്റപ്പ് തന്നെ, ചാർജബിളാണ്. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റും ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് തരത്തിലുള്ള നമുക്ക് നോക്കി നോക്കാം ചാർജ് ചെയ്തിട്ട്. ഓ ചാർജ് ഉണ്ടല്ലോ, ടച്ചാ ടച്ചാണ് കേട്ടോ. ഇനി എങ്ങനെയാണ് യൂസ് ചെയ്യൽ?
ഇതിങ്ങനെ ആക്കിയാ മതി.
സ്വിച്ചൊന്നും ഇല്ല തൂവാ.
സ്വിച്ച്.
ഇനിയിപ്പോൾ ഇതിൻ്റെ യൂസേജൊക്കെ പഠിക്കേണ്ടി വരും. ഓ നമുക്ക് പയ്യെ നോക്കാം അല്ലേ.
ഇനി നമുക്ക് ഇത്
നെക്സ്റ്റ് നമുക്ക് ട്രോളി കേസ് നോക്കാം. അതും എൻ്റെ ട്രോളി പിന്നെ ഒരു മീഡിയം സൈസാണ്. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ഓ ട്രോളി അല്ലേ വലിയ മൂന്നാല് സൈസ് ഉണ്ടായിരുന്നു, സ്മോള് മീഡിയം ലാർജൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ലാർജ് പെട്ടിയെന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ലാർജ് പിന്നെ ട്രോളീൻ്റെ കേസാണ്. ആ ഇല്ല, ഇത് എൻ്റെ ട്രോളിക്ക് സൂട്ടാവും തോന്നുന്നു. കുഴപ്പമില്ല, നല്ല ക്ലോത്ത് കേട്ടോ, നല്ല ബനിയൻ ടൈപ്പ് ക്ലോത്ത്. നോക്കിയേക്കാം. നമ്മൾ ട്രോളി പിന്നെ എന്താണ് നമ്മുടെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ പോകുന്നതല്ലേ, മറ്റേ ക്ലിങ്ങൊക്കെ ചെയ്തിട്ടല്ലേ കൊണ്ടു പോകുന്നത്. അപ്പം അതിന് പകരം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്നും ആവില്ല, ട്രോളിക്ക് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ആവില്ല. നല്ല ബ്രാൻഡഡ് ട്രോളിയിലാണെങ്കിൽ നമുക്കൊരു വിഷമം തോന്നുമല്ലോ. വലിയ ബ്രാൻഡൊന്നുമല്ല, പക്ഷെ എന്നാലും നമുക്ക് യൂസ് ചെയ്ത് നോക്കാം.
കത്തിരിക കത്തിരിക കത്തിരിക
ആ കത്രി, ഇത് കത്രിക ഒന്നും വേണ്ട മോളെ, ഇങ്ങനെ തുറക്കാൻ കഴിയും. ബാഗ് കാണാൻ എക്സൈറ്റഡ് ആയി അല്ലേ? ഇതൊരു എത്ര ബാഗാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഓ ഇങ്ങനെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആരാ പറഞ്ഞ Temu ഭയങ്കര ലോക്കൽ പ്രോഡക്ട്സ് ഒക്കെയാണെന്ന്. ഒരു പൗച്ച്, പിന്നെ ഒരു ഓ ഇതൊക്കെ ചെറുതാണ് കേട്ടോ, ഫൈവ് എന്നേ ഒരു ഇത് പേരെന്താണെന്നല്ല.
ഇതൊക്കെ ഇതൊക്കെ ഉമ്മ
പിന്നെ ഒരു ഓ ഇത് അടിപൊളി അല്ല, ഇതുവാ ഇതുവാക്ക് സ്റ്റൈൽ ചെയ്യാം.
ഏ
നല്ലൊരു പേഴ്സ് ഉണ്ട്.
ഉമ്മ ഇതൊക്കെ
ആ ബാഗ് ആ അത് ഇതിന് വെക്കുന്നതാണ് ഓരോ സ്ഥലത്ത്, നോക്കാം നമുക്ക്. പിന്നെ ഒരു നമുക്ക് എന്താ പറയുക ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു ബാഗുണ്ട്. നല്ല എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് ഇതിനൊക്കെ ചിലപ്പം ചെറിയ ക്വാളിറ്റി അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിലൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവും, ബട്ട് ക്ലോത്തൊക്കെ അടിപൊളി ക്ലോത്ത് തന്നെയാണ്, ഒന്നും ആവില്ല.
ഉമ്മ
ബട്ട് ബാഗ് വലുതായി പോയല്ലോ ഇതുവാ. അപ്പോൾ ഇതാണ് ബാഗ്.
ഇതോ
അതൊക്കെ നമുക്ക് ഇവിടെ എല്ലാം ഫിറ്റ് ചെയ്യുന്നതാണ്, ഇവിടെ ഇതിനെല്ലാം ഫിറ്റ് ചെയ്യുന്നതാണ്. നമുക്ക് പയ്യെ നോക്കി നോക്കാം കേട്ടോ. ഇപ്പം അതിൻ്റെ കവറിൽ നിന്ന് ഇടും. ഇതാ നെക്സ്റ്റ് ഇത് സെവൻ സ്റ്റോറേജ് ബാഗാണ്.
ഉമ്മ
ഒക്കെ ഗുഡ് ക്വാളിറ്റിയാണ്, ഗുഡ് ക്വാളിറ്റി.
ലഞ്ച് ലഞ്ച് വാങ്ങിനോ?
ആ
Lunch box.
Lunch box വാങ്ങിയിട്ടില്ല, അതിലൊക്കെ നമുക്ക് പിന്നെ വാങ്ങാം കേട്ടോ.
ഉമ്മ ഇത് ഇത്ര പോരാ.
അറിയില്ല താഴെ വീണിട്ടുണ്ടോ നോക്ക്. ഇതൊരു വലിയ ബാഗ്. പിന്നെ അതിൽ ഇങ്ങനെ നമുക്ക് മേക്കപ്പ് ആയിക്കോട്ടെ, നമ്മുടെ എന്തെങ്കിലും ഇന്നവേഴ്സ്, അങ്ങനെ ഷൂ, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ സെറ്റ്. നല്ല ക്വാളിറ്റിയും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം.
നമ്മൾ ആമസോൺ, നമ്മുടെ നാട്ടിൽ ആമസോണിലൊക്കെ പർച്ചേസ് ചെയ്യാറില്ലേ, ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ.
ഉം.
കിടക്കാം, അത് അൺബോക്സ് ചെയ്യാം. അതിന് മുന്നേ എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ എസ്തറ്റിക് ആയിട്ടുള്ള എന്താ പറയുക ഐറ്റംസ്. അപ്പം അപ്പം ഈ ഒരു പില്ലോ കേസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഒരു പഫി, നമുക്ക് സോഫയിലൊക്കെ രണ്ട് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഓ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
സോഫ്റ്റ്.
സോഫ്റ്റ്. ഇത് ദുവാക്ക് ദുവാക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. വലുതാണോ ചെറുതാണോ എന്ന് നമുക്കറിയില്ല, അതിലാകെ ഈ സൈസേ ഉണ്ടായിട്ടുള്ളൂ.
ഞാൻ നോക്കി നോക്കട്ടെ. ആദ്യം ഞാനിത്
അയ്യോ വലുതായിരിക്കോ? ഇല്ല, കുഴപ്പമില്ലാന്ന് നമുക്ക് വിചാ ആ ഇല്ല കുഴപ്പമുണ്ടാവില്ല. ക്വാളി നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. വയ്യ ഇട്ടോക്കാം, ഇപ്പോൾ വീഡിയോയിലാണ് ഇട്ടോക്കട്ടെ. നോക്കിക്കോ, അങ്ങോട്ട് പോയിട്ട് നോക്കിക്കോ മോള്. എന്നാ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇതുണ്ട്. ഉം.
നല്ല ലോക്കിംഗ് സിസ്റ്റോ സിസ്റ്റമൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് തരം കോമ്പ്.
ഇതുണ്ട്.
അയ്യോ ഓ
ഇതാ.
ഇതൊന്നും വലിയ ക്വാളിറ്റി ഇല്ല കേട്ടോ. പിന്നെ നമുക്കൊരു ഹെയർ ഡ്രയർ ഉണ്ട്. സോ ഇത്രയുമാണ് നമ്മളെ അൺബോക്സിങ് അല്ലേ. ഇതൊക്കെ ഇനി എടുത്ത് വെക്കാം, ഇതാണ് ഉമ്മാൻ്റെ പണി. ലുക്ക് ആ പൊട്ടിക്കല്ല. ഈ ബ്രഷ് നല്ല ക്വാളിറ്റി ഉണ്ട്, ബട്ട് ചിലത് ക്വാളിറ്റി ഇല്ല. അപ്പോൾ ഇതൊരു ലോങ് unboxing video ആയി. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ഇതൊക്കെ എനിക്കൊന്ന് സെറ്റ് ചെയ്യണം, ഒന്നും കൂടി ക്വാളിറ്റിയും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ നോക്കണം. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ തിരിച്ചു വരും. അതുവരേക്കും ബൈ.